ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്
അപ്പൂസ് കൊണ്ടുപോടാ.
ആ ഇന്ന് അപ്പൂസുണ്ട് നമ്മുടെ കൂടെ കേട്ടോ. ഇന്നല്ലേ എപ്പോഴും മിക്കവാറൊക്കെ നമ്മുടെ കൂടെ അപ്പൂസുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചീര നമുക്ക് എങ്ങനെ വിത്തില്ലാതെ, നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് വിത്ത് കിട്ടാത്തൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ വിത്ത് വാങ്ങിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നൊരിൽ ഒരു ചീര നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒരു സീഡിന് വേണ്ടി ഒരു ചീര സെറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിന് മൂന്നാല് തലപ്പ് കിട്ടുന്ന രീതിയിൽ ചീര എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ പോയാലോ, വീഡിയോയ്ക്ക് പോകാം.
പോവാ പോവാ.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വിത്ത് സെല സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയോ അല്ല എങ്കിൽ കുറച്ച് തലപ്പുകൾ നമുക്ക് ചീര തോരൻ വയ്ക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ആയിട്ട് നമ്മളിന്ന് ചീര വിത്തില്ലാതെ എങ്ങനെ ഒരു പേരൻറ്റ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ആവശ്യമായി ഒരു നമ്മൾ കടയിൽ നിന്നും വാങ്ങി ഒരു കെട്ട് ചീര വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചീരയുടെ ആരോഗ്യ ഗുണങ്ങളും എല്ലാ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഇലക്കറികളുടെ കൂട്ടത്തിൽ ചീര ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ചീരയുടെ സീഡുകൾ വാങ്ങിച്ച് കിളിപ്പിച്ചെടുക്കാൻ പറ്റാത്തവർക്കാണ് ഈ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നത്. സീഡ് കിട്ടുന്നവർക്കാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. ജസ്റ്റ് വാരിയിട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചീരയ്ക്ക് കൊടുക്കുന്ന വളത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാത്രം കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് നമുക്ക് ചീര വിളവെടുക്കാൻ സാധ്യമാകുന്നതാണ്. പണ്ട് ഞങ്ങൾ ആ ചീര കൃഷി ഉണ്ടായിരുന്ന സമയത്ത് ആ രീതിയിൽ വെള്ളം വളങ്ങളും കാര്യങ്ങളും കൊടുത്താണ് നമ്മൾ കെട്ടുകളായിട്ട് സെയിലിന് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. യാതൊരുവിധ എക്സ്ട്രാ ചിലവുകളൊന്നും ഇല്ലാതെ കിട്ടുന്ന ഒരു പോക്കറ്റ് മണി അല്ലേ ഒരു ഇൻകമാണ്, എക്സ്ട്രാ ഒരു ഇൻകമാണ് നമ്മുടെ ചീരകൃഷിയിൽ ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മൾ ചീരയുടെ കെട്ട് സെലക്ട് ചെയ്തിട്ട് കെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചുവട് ഭാഗത്തോടു കൂടി വേരോട് കൂടിയുള്ള ചുവടോട് കൂടിയുള്ള ചീര തണ്ടുകളാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് ഒരു തണ്ട് ഒരു സെറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറച്ച് കമ്പിൻ്റെ ചുവട് ഭാഗം കാണാനില്ല, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, സെലക്ട് ചെയ്തത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് വെക്കുന്നതിന് കുറച്ച് മെത്തേഡും കാര്യങ്ങളുണ്ട്, കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചീരത്തണ്ടാണ് എന്നൊരിയിൽ ചെറിയൊരു തൈയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നതെന്നൊരിൽ ഒന്നിൽ അത് ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ല ഇത്രയും ചെറിയ ഇത്രയും ഇതുണ്ട്, ഇത് ചെറിയ അത്യാവശ്യം വലുതാണ്, എന്നാൽ ഓവർ സൈസ് ഒന്നുമല്ല, ചെറിയൊരു തൈ എന്നുള്ള പറയാവുന്ന രീതിയിലുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് നട്ട് വയ്ക്കുന്നതിന് പ്രയാസ പ്രശ്നമില്ല, അല്ലെങ്കിൽ അതിനുള്ള അത് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന രീതിയിൽ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് നേരെ എടുക്കാവുന്നതാണ്. ഇല്ല എന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ ആരോഗ്യമുള്ളതും അത്യാവശ്യം നല്ല രീതിയിൽ വണ്ണവും കാര്യങ്ങളൊക്കെയുള്ള നല്ല ടെമ്പറുള്ള, അതായത് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിലെത്തുന്ന സമയം കൊണ്ട് തന്നെ ഇത് വാടാനും കുഴയാനും ഒക്കെയുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടെമ്പറുള്ള തണ്ടുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്കിതിന് വാട്ടം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നല്ല ടെമ്പറുള്ള ഇതുണ്ടല്ലേ, ഇത് നല്ല ടെമ്പറുള്ള ഒരു തണ്ടാണ്. അപ്പോൾ ഇത്രയുള്ള തണ്ടുകൾ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം അതിൻ്റെ നോഡുകൾക്കനുസരിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ചുമ്മാ അങ്ങ് കട്ട് ചെയ്യരുത്, നോഡുകൾ അനുസരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു എത്ത് പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെ ഒരു എത്ത് പൊട്ടുന്നുണ്ട്, ഇവിടെ ഒരു എത്ത് പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പം ഇതേപോലെ ഈ നോഡ് കണ്ടോ, ഇതേപോലുള്ള നോഡുകൾക്ക് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. തൊട്ട് മുകളിൽ വെച്ച് കട്ട് ചെയ്യല്, ഒരല്പം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നോഡുകളുടെ എണ്ണ അളവനുസരിച്ച് ഒന്നോ രണ്ടോ നോഡുകൾ കിട്ടുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിന് താഴോട്ടുണ്ടായിരുന്ന നോഡുകൾ സെലക്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത നോഡുകളൊക്കെ ഇഷ്ടം പോലെ ഇതിലുണ്ട് കണ്ടോ. ഒന്നുകിൽ നമുക്ക് നല്ലൊരു സ്റ്റോക്ക് പേരൻ്റ് ആണെങ്കിൽ ഇത് തന്നെയായിട്ട് എടുത്ത് വയ്ക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഇങ്ങനെ എടുത്ത് വെച്ചാലുള്ള ഡയറക്റ്റ് ആദ്യമേ എടുത്ത് കുത്തിയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വലിയ തണ്ടുകൾ അല്ലെ വലിയ ചീര എടുത്ത് വെച്ചാലുള്ള പ്രയാ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇലകളൊക്കെ ഓൾറെഡി ഉള്ളതായതുകൊണ്ട് തന്നെ ചെടി വീക്കായതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് പിടിച്ച് കിട്ടത്തില്ല. പെട്ടെന്ന് തന്നെ ഈ ഇലകളുടെ ഇതെല്ലാം കൂടി ഒരു ആരോഗ്യക്കേട് വരുന്നതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് നശിച്ചു പോകും. അതുകൊണ്ടാണ് ഏറ്റവും ചെറിയ ചെടികൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നമ്മളെടുത്ത് ജീവൻ ടോണിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിനെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞത്. ഇല്ല എങ്കിൽ അതിനും ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള ചുവടുകൾ കണ്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടിച്ച് വെച്ചേക്കുന്ന ചുവടുകൾ കാണിച്ചിട്ട് ഇതുണ്ടോ, ഞാനിപ്പോൾ ഒരു മൂന്ന് ചുവടുകൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം അത്യാവശ്യം നല്ല ഇത് നല്ലൊരു ചുവടാണ്. കേടുപാടുകളോ വേര് പൊട്ടലോ ഒന്നുമില്ല. ചുവട് ഭാഗത്തും യാതൊരുവിധ പ്രശ്നവും ഇല്ലാത്തതാണ്. അതേപോലെ തന്നെ രണ്ട് നോഡുകൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതിനകത്ത് കുറച്ച് നീളത്തിലെ തണ്ടുകളുള്ളതായതുകൊണ്ട് തന്നെ ഇതാദ്യം ഒരു രണ്ട് മൂന്നാല് ദിവസത്തേക്ക് ഇത് വാടി തന്നെ കിടക്കത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇത് അഴുകിപ്പോകാതിരിക്കാൻ അല്ലെങ്കിൽ ഉണങ്ങിപ്പോകാതിരിക്കാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ ഇതിനു വേണ്ടി അത് കുറയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ ഓവറായിട്ടുണ്ടായിരുന്ന തണ്ടിലെ ഇലകൾ നമ്മൾ വെട്ടിവിട്ടു. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു പുതിയ നോഡുകൾ വരാനും പുതിയ ശിഖരങ്ങൾ വരാനും പുതിയ എത്ത് വരാനൊക്കെയുള്ള ടെൻഡൻസി ഇതിനുണ്ടോ എന്നുള്ള രീതിയിലാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്തത് തന്നെ ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ ചുവട് ഭാഗത്തിന് യാതൊരുവിധ പൊട്ടലോ ചില്ലോ അല്ലെങ്കിൽ ഫംഗൽ ബാധയൊന്നും ഏൽക്കാത്ത രീതിയിൽ മുറിവുകളൊന്നും ഇല്ലാത്ത നല്ലൊരു ചുവട് ഭാഗമാണ്. അതേപോലെ നല്ല ടെമ്പറുണ്ട്. അതേപോലെ തന്നെ രണ്ട് നോഡുകളുണ്ട്. ഇതുണ്ടോ, രണ്ട് നോഡുകൾ ഓൾറെഡി കിളുത്തിട്ടുള്ളതാണ്. ഇലകൾ ഒത്തിരി വിടർന്നിട്ടില്ല, അതേപോലെ തന്നെ ഒത്തിരി ഹൈറ്റും വെച്ച് പോയിട്ടില്ല. അപ്പോൾ നമുക്കിതൊരു പെർഫെക്റ്റാണ്, നമുക്കിത് നടാൻ വേണ്ടി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതേപോലെ തന്നെ മൂന്നാമത്തേതും നമ്മൾ എടുത്തിട്ടുണ്ട്, അതും ഇതേപോലെ തന്നെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ മുറിച്ചേക്കുന്നുണ്ടോ, ഇതാണ് നോഡ്. ഇവിടെ നിന്നാണ് ക്ലിപ്പ് ഇറങ്ങിയേക്കുന്നത്. അതിന് കുറച്ച് മുകളിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തത് ഒറ്റ കട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതായത് തൊലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്ത രീതിയിൽ ഒറ്റ കട്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുവാണ്. തൊലിക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടാകരുത്. തൊലി പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ താഴോട്ടൊക്കെ ഇരുന്നൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം വെയിലടിക്കുന്ന സമയത്ത്, ചിലപ്പോൾ നല്ല വെയിലടിക്കുന്ന സമയത്ത് അത് ഉണങ്ങിപ്പോകും, നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇത്രയും എണ്ണത്തിൽ നിന്നും മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ഇത് നടാനുള്ള പരിപാടി നോക്കാം. അതിന് മുമ്പ് നമുക്കിതിന് ഇത്രയും നമ്മുടെ കയ്യിൽ കിട്ടാൻ കുറച്ച് താമസം എടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ജീവൻ ടോണിക്കും പരിപാടികളൊക്കെ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നടാൻ വേണ്ടി. എങ്കിൽ മാത്രമാണ് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം സക്സസ് റേറ്റിൻ്റെ അത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ഇതുപോലൊരു കുപ്പി എടുക്കുക, പ്ലാസ്റ്റിക്കിൻ്റെയോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് കിട്ടുന്നൊരു കുപ്പി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ആഡ് ചെയ്യാം. നമുക്കിതുപോലെ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വെള്ളത്തിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുപ്പി വേണം സെലക്ട് ചെയ്യാൻ വേണ്ടി. കളറുള്ള കുപ്പി എടുക്കില്ല കേട്ടോ. കളറുള്ള കുപ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ശരിയാവത്തില്ല, കൃത്യമായ രീതിയിൽ അത് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓവർ വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഈ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ചീരയുടെ തണ്ടുകൾ ഇതിലേക്ക് മുക്കിയിടുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇനി ഇതിങ്ങനെ രീതിയിൽ ഈ ഒരു രീതിയിൽ ചെടിയുടെ വാട്ടം അനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. നമുക്ക് ഒത്തിരി വാട്ടമൊന്നുമില്ല, ചെടി വലിയ കുഴപ്പമില്ലാത്തതാണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഈ വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് വെച്ച് ഫ്രഷ് ആക്കി എടുത്താൽ മതി. ഇല്ല എങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മളിത് വെയിൽ ഇതേപോലെ വെള്ളത്തിൽ വെച്ചൊന്ന് ഫ്രഷ് ചെയ്ത് ഈ ലീഫെല്ലാം ഒന്ന് റെഡിയാക്കി ആരോഗ്യത്തോടെ ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ പറിച്ച് നമുക്ക് പോട്ടി മിക്സർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നടാവുന്നതാണ്. ഇതിനിടയ്ക്ക് വെള്ളം മാറാൻ നിൽക്കരുത്. അതേപോലെ തന്നെ ഇത് വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വെയിൽ കട്ടി വെയിൽ കൊള്ളുന്ന രീതിയിലും ഇതിനെ വെക്കരുത്. ഷെയ്ഡിലോ പാർഷ്യലി ഷെയ്ഡിലോ നമുക്ക് വെക്കുക. നല്ല ഷെയ്ഡ് വെക്കരുത്, പാർഷ്യലി ഷെയ്ഡ് വെച്ചാൽ മതി കേട്ടോ. നല്ല ഷെയ്ഡ് വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് വെള്ളത്തിൽ നിന്ന് ചെടി ഒന്ന് സ്ട്രോങ് ആയി വന്നിട്ട് നമ്മൾ പറിച്ച് നടുന്ന സമയത്ത് അത് ഷെയ്ഡിലല്ല ഇരിക്കുന്നതെന്ന് വരിയിൽ പെട്ടെന്ന് അത് അഴുക്കാവും, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ കെയർ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പാർഷ്യലി ഷെയ്ഡ് വെക്കണം. അപ്പോൾ വെയിലും കിട്ടും, അല്ല ചൂടുണ്ട്, അതേപോലെ തന്നെ തണലും ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ കണ്ടീഷനിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ചാൽ മതിയാകും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾക്ക് glory farm house സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.